നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ റോഡ് വീതി കൂട്ടാൻ തിരൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ഭരണസമിതി സ്ഥലം വിട്ടു നൽകി. തിരൂർ സിറ്റി ജംഗ്ഷൻ അമ്പലക്കുളങ്ങര റോഡ് വീതി കൂട്ടാനാണ് ബാങ്കിന്റെ സിറ്റി ജംഗ്ഷനിലെ 1/2 സെന്റ് സ്ഥലം നഗരസഭയ്ക്ക് വിട്ടു നൽകിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സമ്മതപത്രം ബാങ്ക് ചെയർമാൻ ഇ ജയൻ നഗരസഭാ അധ്യക്ഷ എ പി നസീമയ്ക്ക് കൈമാറി. Bank vice chairman advocate Dinesh Pookkel, bank എംഡിയും സിഇഒയുമായ K P Suresh, നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ അബ്ദുൽ സലാം, ഓവർസിയർ നിസാർ, കരാറുകാരൻ തൊട്ടിയാട്ടിൽ ബാലൻ, എഞ്ചിനീയർ സഫീർ എന്നിവർ പങ്കെടുത്തു.
ടിബി റോഡിന്റെ വൈഡനിങ്ങുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അർബൻ ബാങ്കിന്റെ സ്ഥലം വിട്ടുകൊടുക്കുന്നതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഇത് സഹകരണ വകുപ്പിന്റെ അനുമതിയോട് കൂടിയേ നമുക്ക് ഈ ഭൂമി കൈമാറ്റം നടക്കുകയുള്ളൂ. സഹകരണ വകുപ്പ് ജോയിൻറ്റ് രജിസ്ട്രാർക്ക് നമ്മൾ എഴുതിയിരുന്നു. അദ്ദേഹം തത്വത്തിൽ ഇതിന് അനുമതി നൽകിയിട്ടുണ്ട്. ആ അനുമതി വെച്ച് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത, ബാങ്കിന് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ വരുന്ന സ്ഥലം ഏതാണ്ട് 1 മീറ്ററും കുറച്ച് സ്ഥലം കൂടി നമ്മൾ ഇവർക്ക് വിട്ടുകൊടുക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. അതിന് ബഹുമാനപ്പെട്ട ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും ബന്ധപ്പെട്ട കൗൺസിലർ, ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിങ്, നമ്മുടെ സിഇഒ എല്ലാവരും ഇവിടെ ഉണ്ട്. ദിനേശ് വൈസ് ചെയർമാൻ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ അതിന്റെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും ഉള്ള സമയത്ത് തന്നെ അതിന്റെ മതിൽ പൊളിച്ച് മാറ്റി ഈ സ്ഥലം ആവശ്യമായ മുനിസിപ്പാലിറ്റി പറഞ്ഞതും ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്നതുമായ സ്ഥലം ഞങ്ങൾ വിട്ടു നൽകാനാണ് ബോർഡും ഭരണസമിതി ആലോചിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. കാരണം ഇടുങ്ങിയ വഴികളാണ് നമ്മളെ പ്രദേശത്തൊക്കെ ഉള്ളത്. അപ്പോൾ വാഹനങ്ങൾക്ക് കടന്നു പോകാനും ഇനിയും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ മുനിസിപ്പാലിറ്റിക്കകത്ത് നടക്കാനുള്ളതാണ്. അപ്പോൾ കൂടുതൽ സാധ്യതകൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ആരായേണ്ടതുണ്ട്. അതിന്റെ ഒരു തുടക്കം എന്ന നിലയിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഭൂമി വിട്ടു നൽകാൻ നല്ല ചരിത്ര പാരമ്പര്യമുള്ള ഒരു ബാങ്കാണ് തിരൂർ.
വെട്ടം ന്യൂസ്, തിരൂർ.